വട്ടപ്പാറയിൽ സർവീസ് റോഡ് വന്നില്ലെങ്കിൽ നഗരസഭയ്ക്ക് പ്ലാൻ ബി ഉണ്ടെന്ന വിശദീകരണവുമായി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ രംഗത്തെത്തി. സർവീസ് റോഡ് ഇല്ലെന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവും ദേശീയപാത അതോറിറ്റിയിൽ നിന്നോ KNRCയിൽ നിന്നോ ലഭിച്ചിട്ടില്ല. വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് രണ്ടു ലൈനായി സർവീസ് റോഡ് നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് ടെക്നിക്കൽ സംഘം പ്രോജക്ട് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണെന്നും ചെയർമാൻ വ്യക്തമാക്കി.
ഇവരെ ടെക്നിക്കൽ ടീം ഇവിടെ സന്ദർശിച്ചു. അവര് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് ഒരു ആക്സസ്, ഒരു വണ്ടി മാത്രം പോകുന്ന രീതിയിലുള്ള റോഡ് നിർമ്മിക്കണമെന്നായിരുന്നു. തൊട്ടടുത്തുള്ള റവന്യൂ ഭൂമി 15 മീറ്റർ നീള വീതിയിൽ ഏറ്റെടുത്താൽ രണ്ട് വണ്ടികളും പോകുന്ന രീതിയിൽ തന്നെയുള്ള സർവീസ് റോഡ് നിർമ്മിക്കാമെന്നുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയേഴ്സ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റീസ് അതിന്റെ വ്യക്തമായിട്ടുള്ള മറുപടി എനിക്ക് 12/8/2025 നൽകിയതാണ്. സോയിൽ ടെസ്റ്റും മറ്റുള്ള കാര്യങ്ങളും കൊണ്ട് സോയിലിന്റെ ഫലക്കുറവുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നേരത്തെ നമുക്ക് സർവീസ് റോഡ് നിഷേധിച്ചതെങ്കിൽ അവിടെ 110 high sub line, high tension line പോകുന്നത് കൊണ്ട് 15 മീറ്റർ വീതിയിൽ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭാ അധ്യക്ഷൻ നേരത്തെ കൊടുത്ത നിവേദനത്തിന് മറുപടി തന്നതാണ് ഈ ലെറ്റർ. അതിന്റെ കൂടെ തന്നെ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കലക്ടർക്കും ഇത് സംബന്ധിച്ചുള്ള ലെറ്റർ ഈ കോപ്പിയും സമർപ്പിച്ചിട്ടുണ്ട് എന്ന് ഇതിന്റെ രണ്ടാം പേജിലും സൂചിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കലക്ടർക്ക് ഈ സ്ഥലം ഏറ്റെടുത്തു തരുന്നതിനുള്ള സമ്മർദ്ദങ്ങൾ MP-യും ബഹുമാനപ്പെട്ട MLA-യും നടത്തിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും അതിനനുസരിച്ചു കൊണ്ട് തന്നെ ഉള്ള ഓർഡർ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നഗരസഭ.
സർവീസ് റോഡിന് അധികമായി സ്ഥലമേറ്റെടുക്കേണ്ടി വരുമെന്നാണ് KNRCL അറിയിച്ചിട്ടുള്ളത്. ഇതിനായുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. റവന്യൂ ഭൂമി ഏറ്റെടുക്കാൻ കളക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇതിനായി കളക്ടർ സർക്കാരിന്റെ അനുമതി തേടുകയും അടുത്ത ദിവസം തന്നെ ഉത്തരവിറങ്ങുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി സർവീസ് റോഡിന് ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി വന്നാൽ അതിനെ മറികടക്കാൻ നഗരസഭയ്ക്കൊരു പ്ലാൻ ബി ഉണ്ട്. ഭൂമി നൽകാൻ സന്നദ്ധരായിട്ടുള്ള സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഭൂമി ഏറ്റെടുത്ത് നഗരസഭാ ആസ്തിയിലേക്ക് മുതൽക്കൂട്ടിയ ശേഷം അത് NHAIക്ക് കൈമാറി സർവീസ് റോഡ് യാഥാർത്ഥ്യമാക്കും.
മാത്രമല്ല, ഈ ഒരു പ്രപ്പോസൽ, ഈ പ്ലാൻ 1 എന്നുള്ള ഈ പ്രപ്പോസൽ ഏതെങ്കിലും കാരണവശാൽ നിൽക്കുന്ന പക്ഷം CI ഓഫീസിലൂടെ അതിന്റെ പിറകു വശത്തിലൂടെയുള്ള റോഡ് സ്വകാര്യ വ്യക്തി, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയുടെ ഉടമകളുമായിട്ട് ഇതിനകം തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും 99% ഈ പ്രവൃത്തി നടക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 1% ആ പ്രവൃത്തി ഏതെങ്കിലും രീതിയിൽ, കാരണം ഇത് ഈ പദ്ധതി ആദ്യമായിട്ട് ജനങ്ങളോട് പറഞ്ഞത് MP rest ഹൗസിൽ വിളിച്ചിട്ടുള്ള മീറ്റിംഗാണ്. റെസ്റ്റ് ഹൗസിൽ വിളിച്ച മീറ്റിംഗിൽ നഗരസഭയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ, എന്നെ വിളിച്ചപ്പോൾ ഞാൻ അതിൽ പോയിരുന്നു. അവിടുത്തെ ജനപ്രതിനിധി എന്ന നിലക്ക് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസിയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രൊജക്ട് ഡയറക്ടർ പറഞ്ഞത് റെക്കോർഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തന്നിരുന്നു. നിങ്ങൾ തന്നെയാണ് അത് വളാഞ്ചേരിയിലുള്ള ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും കാരണവശാൽ 1% ആ റോഡ്, സർവീസ് റോഡിന്റെ ഇത് ഈ സ്ഥലം 15 മീറ്റർ ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ട് മുടങ്ങുകയാണെങ്കിൽ അതിന്റെ തൊട്ടു പിന്നിലുള്ള സ്വകാര്യ വ്യക്തിയിൽ നിന്നും അദ്ദേഹം ഭൂമി തരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് CI ഓഫീസിലൂടെ കയറിയിട്ട് നഗരസഭ അത് സന്നദ്ധ പ്രകടിപ്പിക്കുകയും അതിന്റെ കൂടെ അദ്ദേഹം നഗരസഭയുടെ ആസ്തിയിലേക്ക് തരാനും കൂടിയുള്ള സന്നദ്ധത കൂടി പറഞ്ഞിട്ടുണ്ട് 15 മീറ്റർ വീതിയിൽ.
മാധ്യമവാർത്ത വസ്തുതാവിരുദ്ധമെന്ന് പറഞ്ഞ നഗരസഭാധ്യക്ഷൻ ചില മാധ്യമപ്രവർത്തകർ ചില പാർട്ടി അംഗത്വം എടുത്തതിന്റെ ഉത്തരവാദിത്വം കാണിക്കുന്നതാണ് വസ്തുതാവിരുദ്ധമായ വാർത്തയെന്നാണ് പരിഹസിച്ചത്.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ചാനലുമായി ബന്ധപ്പെട്ടുള്ള ചില സുഹൃത്തുക്കൾ ചില പാർട്ടിയിലുള്ള മെമ്പർഷിപ്പ് എടുത്തതിന്റെ ആ ബാധ്യത, ആ ഒരു പ്രാരംഭ നടപടിക്ക് ഒന്നും കൂടി കൂറ് പുലർത്തുന്ന രീതിയിലുള്ള ഒരു ന്യൂസ് ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെടും. കാരണം എല്ലാ റിപ്പോർട്ടുകളും വസ്തുതാപരമാകണം എന്നില്ല. പക്ഷെ വസ്തുതാപരമായിട്ട് വരുന്ന പക്ഷം അത് പിൻവലിക്കാനുള്ള ഒരു സന്മനസ് ഈ സുഹൃത്തുക്കളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്നാൽ ഇക്കാര്യത്തിൽ ഇന്നലെ ഈ ചാനൽ നൽകിയ വാർത്തയിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇന്ന് ചെയർമാൻ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി അറിയിച്ചതുമെന്നതാണ് രസകരമായ വസ്തുത. നിലവിൽ KNRCക്ക് സർവീസ് റോഡ് പദ്ധതിയില്ലെന്നും അതിനായി സ്ഥലം ഏറ്റെടുക്കണം എന്നും തന്നെയാണ് ഇന്നലെ ഈ ചാനൽ പറഞ്ഞതും. ഏതോ തൊഴിലാളികൾ പറഞ്ഞത് കേട്ട് വാർത്ത നൽകിയെന്നാണ് ചെയർമാന്റെ പരിഹാസം. എന്നാൽ കൃത്യവും ആധികാരികവുമായ സോഴ്സുകളിൽ നിന്ന് തന്നെയാണ് ഈ ചാനൽ വാർത്ത നൽകിയത്. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.